ഹായ് ഹലോ ഗായ്സ്, നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് നമുക്കുള്ളൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ നമുക്കൊരു സംഭാരം ഉണ്ടാക്കിയാലോ. അതിനായിട്ട് നമുക്ക് ആദ്യം ഇഞ്ചി, പിന്നെ ചെറുള്ളി, പിന്നെ പച്ചമുളകുമാണ് ഞാൻ എടുത്തേക്കുന്നത്. കറിവേപ്പില ഇടുന്നവർക്ക് കറിവേപ്പില ഇടാം. പക്ഷെ ഞാനിപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് ഗൈസ് ഇട്ടേക്കുന്നത്. ഞാനിത് ഇന്നലെ ഇടപ്പള്ളി പള്ളി പെരുന്നാൾ പോയപ്പം വാങ്ങിയ ഒരു കുഴവിയാണ് ഗൈസ്. ഇത് ഇടിക്കാനൊക്കെ ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ്. ഇത് നേരത്തെ വീട്ടിലുണ്ടായിരുന്നു, അത് ഞങ്ങൾ ആണി അടിക്കാൻ വേണ്ടി എടുത്തു, അത് പൊട്ടിപ്പോയി ഗൈസ്. അങ്ങനെ ഞാനിപ്പോൾ പുതിയ ഒരെണ്ണം വാങ്ങിയതാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഉദ്ഘാടനം കൂടെയാണ് ഗൈസ് ഈ കുഴവിയുടെ. അങ്ങനെ നമ്മൾ ചെറുള്ളിയെല്ലാം അരിഞ്ഞിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഇനി ഇടിച്ചെടുക്കണം. ഇടിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ഓരോന്നോരോന്നും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. അങ്ങനെ ഞാനിവിടെ ഒരു 4-5 ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറുള്ളി ഇടുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാനിത് ഇടുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചിയും പിന്നെ നല്ല എരിവുള്ള നല്ല പച്ചമുളകാണ് ഗൈസ്. എരിവാണെങ്കിൽ ഭയങ്കര ഇഷ്ടം എനിക്ക്. പച്ചമുളകിൻ്റെ അകത്തോട്ട് ഇത് മൂന്നും കൂടെ ആയി കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ചൂട് സമയത്തൊക്കെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കുടിക്കാറുള്ളതാണ്. അങ്ങനെ ഇന്ന് ഞാൻ അമ്മയ്ക്കൊരു സർപ്രൈസായിട്ടൊരു സാധനം ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അടുക്കള കയറിയതാണ് ഗൈസ്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടില്ല, ഇഞ്ചി പിന്നെ പച്ചമുളകും പിന്നെ നമ്മുടെ കൊച്ചുള്ളിയും കൂടെ അതാ ഓരോന്നോരോന്ന് ഞാൻ ഇടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നല്ല രീതിയിൽ ഇച്ചിരി കുറച്ച് ഏറെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു അരയെന്ന് പറയാൻ പറ്റുമോ, അര തൈര്, അരക്കവർ തൈരാണ് എടുത്തേക്കുന്നത്. അപ്പം അതിന് വേണ്ടി എത്രയൊക്കെയാണോ ആവശ്യമുള്ളത് അതനുസരിച്ചാണ് എടുത്തേക്കുന്നത് എല്ലാം കൂടെ. ഇനി ഇത് മൂന്നും കൂടെ ഒന്നിച്ച് നമുക്ക് ഇട്ടൊന്നുകൂടെ ഇടിച്ചു കൊടുക്കാം. ഇടിച്ചിട്ട് നമുക്ക് കണ്ട നല്ല രീതിയിൽ പേസ്റ്റ് ആവണം എന്ന് പറഞ്ഞിട്ട് ഇടിക്കാതിട്ട് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല രീതിയിൽ അരഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് മോരുമായിട്ട് മിക്സ് ആവും. അപ്പം നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അതിന് വേണ്ടിയാണ് ഗൈസ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ എടുത്തു തരുന്നത് നമ്മുടെ മണിക്കുട്ടിയാണ്. അങ്ങനെ ഞങ്ങൾ ഇടിച്ചെടുത്തത് ഇനി നമുക്ക് തൈരിൻ്റെ അകത്തോട്ടൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് ഗൈസ് ഒരബദ്ധം പറ്റി, നമ്മൾ ഫ്രീസറിലായിരുന്നു നമ്മുടെ തൈര് ഇരിക്കുന്നത്, കട്ടയായിപ്പോയി. പിന്നെ ആ കട്ടയൊന്ന് മാറാൻ വേണ്ടി ഒരു 10-15 മിനിറ്റോളം ഞാൻ വെയിറ്റ് ചെയ്യേണ്ട വന്നു ഗൈസ്. അങ്ങനെ ഇനി മോര് സംഭാരമൊക്കെ ഉണ്ടാക്കുന്നവർ ഒരു 10 മിനിറ്റ് മുമ്പേ നമ്മൾ തൈരൊക്കെ എടുത്ത് ഫ്രീസറിലാണെങ്കിൽ എടുത്ത് താഴെ വെക്കേണ്ടതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇനി കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് തൈരെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഐസ് മാറാൻ വെച്ചിരിക്കുന്ന തൈരൂടെ നമുക്കിതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അയ്യോ ഒന്ന് പറയണ്ട, നമുക്കതിലേക്ക് ഈ ഒരു ഇത്രയും വലിയൊരു പാത്രമാണ് ഞാൻ എടുത്തത്. അപ്പം ഇത് നിറയെ ഇനി സംഭാരം നമുക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പം നിങ്ങൾ വീട്ടിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത് നല്ലതാണ്. ഈ ചൂട് സമയത്തൊക്കെ ഉള്ളൊക്കെ ഒന്ന് തണുക്കാനൊക്കെ സൂപ്പറാണ്. പിന്നെ ചേച്ചി ഇതിനോട് ഉപ്പിടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉപ്പ് ഇത് ഇട്ടിട്ട് തൈരൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് തൈരിട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ തൈരും എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സ്പൂണിൻ്റെ അകത്ത് ഒരു സ്പൂണ് നിറയെ തൈരും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഗൈസ് എൻ്റെ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ്.
അങ്ങനെ നമ്മൾ തൈരും കൂടെ കുറച്ച് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തൈരും കൂടെ പൊട്ടിച്ചിട്ട് അത് അതിട്ട് ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട്. ഇതിപ്പോൾ നല്ല തണുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഐസ് ക്യൂബ് വേണ്ടില്ല, വേണം. ഇനിയിപ്പം നമുക്ക് അമ്മയുടെയിലേക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അമ്മ അതിൽ കുറച്ചുകൂടി ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി നമ്മൾ പാത്രത്തിലേക്ക് ഇനി ഒഴിക്കാൻ പോവുകയാണ്. പാത്രത്തിലെന്ന് വെച്ചാൽ പാത്രത്തിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ സംഭാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് വേണമെങ്കിൽ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കറിവേപ്പില ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യാം. അപ്പം എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ സംഭാരം? എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കുടിച്ച് നോക്കുക, വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കുക, നല്ലതാണ്, സൂപ്പറാണ് ഗൈസ്. അപ്പം എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും തരിക. എന്തായാലും അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുറച്ച് എരി കൂടിപ്പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു, പക്ഷേ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കെന്തായാലും സൂപ്പറായിട്ട് തോന്നി ഗൈസ്. അപ്പം നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. ടാറ്റാ, സി യു.